സോ ഗൈസ്, അപ്പം ഫൈറ്റിംഗ് റോവേഴ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഞങ്ങൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഓഫ് സീസൺ ആണ്, നമുക്ക് പ്രത്യേകിച്ച് വള്ളംകളികളുടെ കണ്ടന്റ് നമുക്ക് സ്വാ- സ്വാഭാവികമായിട്ടും കുറവാണ്. അപ്പം നമുക്ക് ഇന്ന് ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്ന സമയത്താണ് മേപ്പാടംകാര് ജലോത്സവ ലോകത്ത് തന്നെ ഒരു വെറൈറ്റി പിടിക്കാൻ വേണ്ടി ശ്രമിച്ചു എന്ന് ഞങ്ങൾ കേട്ടത്. അപ്പോൾ അത് ഞങ്ങൾ അങ്ങനെ അറിയുകയും അതിനെക്കുറിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയും ചെയ്തപ്പം ഒരു ഒരു സാധനം മേപ്പാടം കരയിലേക്ക് ഒരു സാധനം എന്ന് പറയാനൊക്കത്തില്ല, ഒരു വലിയ ഒരു സർപ്രൈസ് എന്ന് വേണേൽ പറയാം. മേപ്പാടംകാർക്ക് എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ മേപ്പാടത്ത് ഒരു വലിയ ഒരു സർപ്രൈസ് എന്ന് തന്നെ പറയാം. കാര്യം മേൽപ്പാടത്തിന്റെ ഒരു മാനസപുത്രൻ മേപ്പാടം ചുണ്ടൻ മേപ്പാടത്ത് ഇറങ്ങിയിട്ട് ആദ്യം കുറെ വള്ളങ്ങൾ അവര് മുൻനിര കളിക്കാൻ വേണ്ടി ഒരു പ്രമുഖ ടീമിനെ കണ്ടെത്തുകയും അതിനുശേഷം വേറൊരു ടീമിലേക്ക് പോയി, പിന്നീട് നെഹ്റു ട്രോഫിക്ക് ഒ- ആദ്യം ഒമ്പതിലെത്തുകയും അതിനുശേഷം പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബുമായി ചേർന്ന് ഒരു നല്ലൊരു മാസ് കോമ്പിനേഷൻ തന്നെ അവര് രൂപീകരിക്കുകയുണ്ടായി. അതിനുശേഷം ഉണ്ടായിരുന്ന പ്ര- ആ, പ്രാദേശിക ജലമേളകളിൽ അവര് കളിക്കുകയും നല്ല രീതിയിലുള്ള വിജയങ്ങൾ തന്നെ നേടുകയും ചെയ്തു. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ സീസണിൽ അവർ പള്ളാത്തുരുത്തിയായിട്ട് ഒന്നിച്ചു പോവുകയാണ്. പള്ളാത്തുരുത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാം, ഇന്ന് ജലോത്സവ ലോകത്തെ ബ്രാൻഡാണ് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ്. അപ്പം ആ ബ്രാൻഡിനൊപ്പം അല്ലെ ആ ഒരു ബ്രാൻഡിനെ ബ്രാൻഡാക്കി അവർ ആ ഒരു അത്രയും വർഷത്തെ എഫേർട്ട് അവർ നല്ല രീതിയിൽ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ മേപ്പാടംകാർക്ക് മേപ്പാടത്തെ എന്തുമാത്രം ഇഷ്ടമാണോ, അല്ലെങ്കിൽ ജലോത്സവ ലോകത്ത് മേപ്പാടത്തെ എന്തുമാത്രം നോക്കുന്നുണ്ട് എന്നുള്ള ആ ഒരു സംഭവത്തോടു കൂടി മേപ്പാടം കരയിലേക്ക് വീണ്ടും ഒരു മേപ്പാടം കൂടി വരാൻ പോവാണ്. അപ്പം രണ്ട് മേപ്പാടമോ എന്ന് നിങ്ങൾ ചിന്തിക്കും, പക്ഷെ രണ്ടാമൻ മേപ്പാടം വരുന്നുണ്ട് മേപ്പാടത്തേക്ക്. അതെന്താണെന്ന് നമുക്കൊന്ന് കാണാം. അപ്പം അതിന്റെ വിശേഷങ്ങളും അതിന്റെ കാര്യങ്ങളുമായിട്ടാണ് ഇന്ന് നമ്മുടെ വീഡിയോ. അപ്പം ഇന്ന് ഫൈറ്റിംഗ് റോവേഴ്സിന്റെ ടീമിൽ ഞാനും സുധിയാണുള്ളത്. അപ്പൊ ഞങ്ങൾ ഇന്ന് രണ്ടാമത്തെ മേപ്പാടൻ ആര്, who is the second Meppadan, അപ്പം മേപ്പാടൻ നമ്പർ ടു എന്താണെന്ന് നമുക്ക് നോക്കാൻ വേണ്ടി പോവാണ്. അപ്പം എല്ലാവർക്കും ആ വീഡിയോയിലേക്ക് പോവാം. അപ്പം വീഡിയോ കാണാം. നമസ്കാരം. അപ്പൊ ഞാനുള്ളത് നമ്മുടെ സ്വന്തം, ഞാൻ കുറച്ച് പറഞ്ഞ പോലെ മേപ്പാടത്തേക്ക് രണ്ട് മേപ്പാടം, അതായത് ഒരു മേപ്പാടൻ ചുണ്ടനും പിന്നെ ഒരു ഗസ്റ്റ് എൻട്രി നടത്തുന്ന ഒരാളും കൂടെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പം ഇതാണ് സാക്ഷാൽ മേപ്പാടൻ നമ്പർ ടു, എന്റെ പൊ- തൊട്ട് പുറകിലുള്ളത് മേപ്പാടൻ നമ്പർ ടു. അപ്പൊ ഇവരാണ് മേപ്പാടത്തെ, അതായത് മേപ്പാടൻ നമ്പർ ടു എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം വള്ളംകളിയിൽ നമ്മുടെ ചുണ്ടൻ വള്ളങ്ങളാ കൊമ്പനെങ്കിൽ, ആനപ്രേമിയിൽ ആന കൊമ്പനാണെങ്കിൽ, ജലോ നമ്മുടെ വണ്ടിപ്രേമികൾക്ക് എന്നും ആവേശമാകുന്ന ടൂറിസ്റ്റ് ബസ്സുകളാണ്. അപ്പം മേപ്പാടം എന്ന് പറയുന്ന വള്ളത്തിനെ ഇൻസ്പയർ ചെയ്ത് ആ ഒരു കരയ്ക്ക് വേണ്ടി ഇവര് ചെയ്യുന്ന ഒരു സംഭവമാണ് മേപ്പാടം എന്ന് പറയുന്ന ഈ ബസ്. അപ്പം നമസ്കാരം, ഫൈറ്റിംഗ് റോസിലേക്ക് ഞങ്ങളുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഞാൻ ബെൻസി. അപ്പം ആ, എന്താണ് ഇങ്ങനെ ഒരു സംഭവത്തിലേക്ക്, അതായത് മേപ്പാടം എന്ന് പറയുന്ന ഒരു കാ- ഇതിലേക്ക് വരാൻ കാരണം?
വള്ളത്തിനോടുള്ള ആവേശം തന്നെയാണ്.
വള്ളത്തിനോട് കരയോടും തന്നെയുള്ള ആവേശമാണ്.
കരയോടും ആ കരയോടും നമ്മുടെ ആ വള്ളം വന്നപ്പോഴത്തേക്കാണ് കരക്കാരെല്ലാരും ഒന്ന് ഒന്നിക്കുകയും കൂടുതലൊന്ന് സ്നേഹവും എല്ലാം ഒന്നായേക്കുന്നത്. അതുവഴി തന്നെ തന്നെ നമുക്ക് ആ ഒരു ആവേശം വള്ളത്തിലൂടെ തന്നെ തന്നെ ആ ഒരു ചുണ്ടൻ വള്ളം എന്നുള്ളൊരു ആവേശം വളർന്ന് അത് നമ്മൾ ഈ നമുക്ക് ഓൾറെഡി ഉണ്ടായിരുന്ന ആ ബസ്സിലെ ഫുള്ള് നമ്മളെ പേര് എല്ലാം മാറ്റിയിട്ട് നമ്മൾ ഇതിൻ്റെ അകത്തെ തീം കാര്യങ്ങളെല്ലാം എല്ലാം മേപ്പാടം ചുണ്ടന്റെ മാത്രം ബേസ് ചെയ്തിട്ടാണ് നമ്മളിപ്പം ചെയ്തിരിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരു ബസ് പണിയുക അല്ലെങ്കിൽ ആ ഒരു എൻറ്റയർ ഷേപ്പ് മാറ്റി ഒരു വള്ളത്തിന്റെ അല്ലെങ്കിൽ ഒരു മേപ്പാടം എന്ന് പറയുന്ന പേര് അതിന്റെ മറ്റു കാര്യങ്ങൾ ഇന്റീരിയർ ഒക്കെ ചെയ്യണമെങ്കിൽ നല്ലൊരു എമൗണ്ട് തന്നെ അതിനൊരു ഇൻവെസ്റ്റ്മെന്റ് തന്നെ ഉണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ അത് സത്യമായിട്ടും ആ ഒരു കരയോടും അല്ലെങ്കിൽ ആ വള്ളത്തിനോടുള്ള ഒരു കമ്മിറ്റ്മെന്റ് തന്നെയാണെന്ന് നമുക്ക് തീർച്ചയായിട്ടും പറയാൻ പറ്റും.
നൂറ്റൊന്ന് ശതമാനം നൂറ്റൊന്ന് ശതമാനം.
അപ്പം ഇത് നിലവിൽ നമുക്ക് ഉദ്ദേശം എന്ന് വെച്ചാൽ മേപ്പാടത്ത് തന്നെ കടന്നു ഓടുന്ന സർവീസുകളാണോ അതോ നമുക്കത് പുറത്തോട്ടുള്ള അതെങ്ങനെ ഇതിന്റെ കാരണങ്ങൾ ഈ ബസ്സിന്റെ?
ഇല്ല, നമ്മൾ ഇത് മെയിനായിട്ട് നമുക്ക് ഇങ്ങനെ ഒരു ആശയം വരാൻ വേണ്ടിയിട്ട് കാരണം നമ്മുടെ വള്ളം സീസൺ ടൈമിൽ അല്ലാണ്ട് തന്നെ തന്നെയും അല്ലാത്ത സീസൺ, അതായത് നമ്മുടെ വള്ളംകളിയോടല്ലാണ്ടുള്ള ആ ഒരു സീസണിലും എല്ലാ സമയത്തും നമ്മുടെ വള്ളത്തിന്റെ ആ ഒരു പേര് എല്ലാവരുടെയും നെഞ്ചിലും പതിയണം.
അതെ,
അതിനു വേണ്ടിയിട്ടാണ് നമ്മളിത് കേരളം അങ്ങോളം ഇങ്ങോളം. അതിനേക്കാൾ ഉപരി ഇതെൻ്റെ ഒരു ഫ്രണ്ടാണ്, സെഡ്ബ്രോ ബസ്സിന്റെ ഓണറാണ്. അപ്പം സെഡ്ബ്രോ സെഡ്ബ്രോ അങ്കമാലി അങ്കമാലി സെഡ്ബ്രോ ബസ്സിന്റെ ഓണറും കൂടാണ്.
സെറ്റ് പ്രോ അങ്കം സെറ്റ് ബ്രോ അങ്കമാലി അങ്കമാലി
അപ്പൊ ഇദ്ദേഹവുമായിട്ട് നമ്മൾ ആലോചിച്ചതിന് ശേഷമാണ് നമ്മൾ പാക്കേജ് പാക്കേജ് എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് കേരളത്തിന് പുറത്തോട്ടും എല്ലാം നമുക്ക് ഇത് വണ്ടി ഓടാനും പറ്റും. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് വണ്ടി എവിടെയൊക്കെ പോകുന്നുണ്ട്, ഏത് കോർണറിൽ പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആദ്യം കാണുന്നത് മേൽപ്പാടം
അതെ, മേപ്പാടം എന്ന് പറയുന്ന ആ ഒരു ഗ്രാമത്തിന്റെ ആ ഒരു ബ്രാൻഡ് തന്നെ.
ബ്രാൻഡ് തന്നെ തന്നെ നമുക്ക് വരും.
അതാ ഈ പ്രാവശ്യം നിങ്ങൾ ചൂസ് ചെയ്തേക്കുന്ന തന്നെ പള്ളാത്തുരുത്തി പോലൊരു വലിയൊരു ബ്രാൻഡിനാണ് ചൂസ് ചെയ്തേക്കുന്നത്.
അതെ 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 അതെ
അപ്പൊ പള്ളാത്തുരുത്തി എന്ന് പറഞ്ഞ ആ ബ്രാൻഡിനെ ചൂസ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും മേപ്പാടത്തിന് ഒരു സ്വന്തം ബ്രാൻഡ് എന്ന് പറയാൻ വേണ്ടി മേപ്പാടത്തിന്റെ ആദ്യത്തെ ബ്രാൻഡ് അംബാസിഡർ ആവും ഇവൻ ഈ കിടക്കുന്നത് അല്ലേ?
അതെ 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 നമ്മൾ അതാണ് മെയിനായിട്ട് മനസ്സിൽ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ് നമ്മളത് ചെയ്തിരിക്കുന്നത്.
തീർച്ചയായിട്ടും. അപ്പൊ ഇത് നല്ലൊരു കൺസെപ്റ്റ് തന്നെയാണ്. കാര്യം നമ്മുടെ I S L പോലുള്ള കളികളിൽ പ്ലേയേഴ്സിന് പോകാൻ വേണ്ടി അവർക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് പോലുള്ള ടീമുകൾ ഉണ്ടാക്കുമ്പോൾ മേപ്പാടത്തിന് മറ്റു ജലോത്സവത്തെ ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനെ ഒരു ഹൈപ്പിൽ ഇങ്ങനെ ഒരു സെറ്റപ്പിൽ ഈ വള്ളം വരുന്ന എന്താ ഒരു സോറി ബസ് വരുന്നത് കണ്ടിട്ടില്ല. തീർച്ചയായിട്ടും ആ ഒരു ആശയം അടിപൊളിയാണ്, അതിന് പൊളി ഒന്നും പറയാനില്ല. അപ്പം എത്ര നാൾ നമുക്ക് ഈ ബസ് മേപ്പാടത്ത് കാണും?
ഇല്ല, മേപ്പാടത്ത് നമുക്ക് ഇന്നൊരു സ്വീകരണം റെഡിയാക്കിയിട്ടുണ്ട്. അതായത് മാന്നാർ പരുമലയിൽ നിന്ന് നമ്മുടെ മേപ്പാടം വരെയും നമ്മുടെ മേപ്പാടം കരക്കാരെല്ലാവരും കൂടി ഒരു സ്വീകരണം റെഡിയാക്കിയിട്ടുണ്ട്. സോ അത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ നാളെ ഒരു ഉച്ചയോട് കൂടിയിട്ട് വണ്ടി റണ്ണിങ്ങിൽ എടുക്കുകയാണ്. കാരണം ഇപ്പം തന്നെ തന്നെ നമുക്ക് ബുക്കിങ്ങും കാര്യങ്ങളും ഒക്കെ തുടങ്ങിയത് കാരണം നാളെ ഉച്ചയ്ക്ക് തന്നെ തന്നെ വണ്ടി ലൈനിൽ തന്നെ തന്നെ വരുന്നതായിരിക്കും.
ബുക്കിങ്ങുകളുണ്ട് തീർച്ചയായിട്ടും. ഓക്കെ, അപ്പം നാളെ ഉച്ച വരെ നമുക്ക് മേപ്പാടത്തിന്റെ രണ്ടാം മേപ്പാടം എന്ന് വേണം പറയാം, രണ്ടാമത്തെ മേപ്പാടം നാളെ ഉച്ച വരെ മേപ്പാടത്ത് കാണും.
They call me a god. They call me a god. They call me a god.
Let's go. I'm about to go off like a weapon. Fuel to the top, got a filled up engine. In my thoughts, obsession. I will not stop, no, I'm never second guessing. I got a God complex. Haters love to hate, but I never feel pressed. Got a lot on my plate, but I never get stressed. I'll take all the pressure like I'm acing this test.
എൻ്റെ പേര് അനി തോമസ് കുരുവിള എന്നാണ്. ഞാൻ മേപ്പാടംകാരനാണ്. ഞാൻ മേൽപ്പാടം ചുണ്ടന്റെ എക്സിക്യൂട്ടീവ് മെമ്പറും കൂടാണ്. അതോടൊപ്പം തന്നെ തന്നെ മേൽപ്പാടം ചുണ്ടൻ പ്രവാസി അസോസിയേഷന്റെ സെക്രട്ടറിയും കൂടാണ്. കഴിഞ്ഞ കൊല്ലമാണ് നമ്മുടെ മേപ്പാടം ചുണ്ടൻ ഇറങ്ങിയത്, നീരണിഞ്ഞത്. ആ അത് അതിന് മുമ്പ് തന്നെ തന്നെ ആ വള്ളത്തിനോടുള്ള ഒരു ഒരു ആവേശവും എല്ലാം വള്ളം ഇറങ്ങിക്കഴിഞ്ഞപ്പം ഒരുപാടങ്ങ് കൂടി. ആ വള്ളത്തിന്റെ പേരിൽ അല്ലെന്നുണ്ടെങ്കിൽ ആ നാടിനെയും ആ വള്ളത്തിനെയും ബന്ധിപ്പിക്കാൻ വേണ്ടിയിട്ടോ ഇനി ഒരു എന്തെങ്കിലും ഒരു ഡിഫറെന്റ് ആയിട്ട് ചെയ്യണമെന്ന് തോന്നിയിട്ടാണ് ഇതിന് മേപ്പാടം എന്നുള്ളൊരു പേരിട്ടിട്ട് മേപ്പാടം ചുണ്ടന്റെ തീമില് ഫുള്ള് ലൈറ്റിങ്സ് എല്ലാം റീസെറ്റ് ചെയ്തിട്ട് ഇതിപ്പോ ഇറക്കിയത്. അത് വള്ളത്തിനോടുള്ള ആവേശമാണ് അതിനകത്ത് പറയാനുള്ളൂ. അതിനകത്ത് വേറെ ഒന്നും അതിനകത്ത് അതിൽ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്ത് അതിനകത്തൊന്നും പറയാനില്ല എനിക്ക്. ഇതേപോലെ തന്നെ തന്നെ മുമ്പോട്ടും ഇത് മൾട്ടിപ്പിൾ ആക്കി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് തന്നെ തന്നെയാണ് ഞാനും എൻ്റെ സുഹൃത്തുണ്ട് കൂടെ ഞങ്ങൾ തീരുമാനിച്ചേക്കുന്നത്. സോ മേപ്പാടം ചുണ്ടൻ അതേ ഉള്ളൂ ഞങ്ങൾക്ക് പറയാൻ വേണ്ടിയിട്ടുള്ളത്. ഞങ്ങളുടെ നാടിന്റെ വികാരവും അല്ലെങ്കിൽ ഞങ്ങളുടെ ഓരോരുത്തരുടെ നെഞ്ചിടിപ്പും എന്ന് പറഞ്ഞ മേപ്പാടം ചുണ്ടൻ, അതിനിപ്പോ അതിൽ പരം ഒരു വാക്കില്ല ഞങ്ങൾക്കിപ്പോ. അതോടൊപ്പം തന്നെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എൻ ഡി ബി ആർ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കോംബോ ആണ് ഇപ്പം വന്നിരിക്കുന്നത്. മേൽപ്പാടം ചുണ്ടനും പള്ളാത്തുരുത്തിയും കൂടെ ഉള്ള ഒരു പി ബി സി ആയിട്ടുള്ള ഒരു കോംബോ. അത് ഒരു ഡബിൾ പവർ ആയിട്ടുള്ള അല്ലെങ്കിൽ ഭയങ്കര ഹെവി ആയിട്ടുള്ള ഒരു കോംബോ ആണത്. അപ്പൊ അതോടൊപ്പം തന്നെ തന്നെ നമുക്കൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ഒരു മേപ്പാടം ചുണ്ടന് വേണ്ടിയിട്ട് ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ഒരു സംഗതി ഇറക്കണമെന്ന് ഞങ്ങൾക്ക് തോന്നി. അങ്ങനെയും കൂടെയാണ് ഞങ്ങൾ ഈ മേപ്പാടം എന്നുള്ള ആ ഒരു ഈ സീസണിൽ തന്നെ തന്നെ ഇത് ഇറക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മുമ്പോട്ട് നോക്കിയത്.